നിത്യാനുഷ്ഠാനങ്ങളിലെ വീഴ്ചകൾക്കുള്ള പ്രായശ്ചിത്തവും പ്രാർത്ഥനകളുമായി അഗ്രഹാരങ്ങളിൽ ആവണി അവിട്ടം ആചരിച്ചു. ക്ഷേത്രങ്ങളിലും ജലാശയങ്ങൾക്ക് സമീപവുമായി സംഘടിപ്പിച്ച ചടങ്ങുകൾക്ക് ഗ്രാമപുരോഹിതർ നേതൃത്വം നൽകി.
സംസ്ഥാനത്തെ വിവിധ അഗ്രഹാരങ്ങളിലാണ് ബ്രാഹ്മണ വിഭാഗത്തിൽപ്പെടുന്നവർ ആവണി അവിട്ടം ആചരിച്ചത്. ജലാശയങ്ങൾക്ക് സമീപം നടന്ന ചടങ്ങുകൾക്ക് പുരോഹിതർ നേതൃത്വം നൽകി. സന്ധ്യാവന്ദനം, കാമോകാർഷി ജപം, ബ്രഹ്മയജ്ഞം, മഹാസങ്കല്പം എന്നിവയ്ക്കു ശേഷം പൂണൂൽ മാറ്റൽ ചടങ്ങുകൾ നടന്നു. കാണ്ഡഋഷി തർപ്പണം, ഹോമം, വേദാരംഭം, ദീപാരാധന തുടങ്ങിയ ചടങ്ങുകളും നടന്നു. ആദ്യ ആവണിയവിട്ടം ആചരിക്കുന്ന ബ്രഹ്മചാരികൾക്കായുള്ള പ്രത്യേക ചടങ്ങുകളും നടന്നു. കോഴിക്കോട് തളി ക്ഷേത്രത്തിലും തൃശൂർ പൂങ്കുന്നത്തും കൽപ്പാത്തി അഗ്രഹാരത്തിലും കുനിശ്ശേരി പാറക്കുളം അഗ്രഹാരത്തിലും ചടങ്ങുകൾ നടന്നു. ക്ഷേത്രങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനകളും അന്നദാനവും സംഘടിപ്പിച്ചു. നാളെ ഗായത്രി ജപത്തിനുള്ള ഒരുക്കത്തിലാണ് വിശ്വാസികൾ. MediaOne Thrissur.